സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ബ്യൂട്ടി വ്ലോഗറുമായ ജാസ്മിൻ ജാഫർ സോഷ്യൽ മീഡിയ നിരന്തരമായി ഉപയോഗിക്കുന്നവർക്ക് സുപരിചിതമാണ് കഴിഞ്ഞ വർഷം ബിഗ് ബോസ് മലയാളം സീസൺ ആറിൽ മത്സരാർത്ഥിയായി എത്തിയ ശേഷമാണ് അതുവരെ അത്ര കണ്ട് എല്ലാ മലയാളികൾക്കും അറിയാമായിരുന്ന ജാസ്മിൻ കുടുംബ പ്രേക്ഷകർക്കും സുപരിചിതമായി മാറിയത് സീസൺ ആറിൽ തുടക്കം മുതൽ അവസാനം വരെ ജാസ്മിനോളം വൈറലായി നിന്ന മറ്റൊരു മറ്റൊരു മത്സരാർത്ഥി ഉണ്ടെന്ന് സംശയമാണ് ചെറിയ ബ്യൂട്ടി ടിപ്സുകളും പ്രൊഡക്റ്റ് പ്രൊമോഷനും ഡെയിലി ബ്ലോഗും ചെയ്തായിരുന്നു യൂട്യൂബിലേക്കുള്ള ജാസ്മിന്റെ എൻട്രി പിന്നീട് താരത്തിന്റെ സരസമായ സംസാരവും അവതരണ രീതിയുമെല്ലാം ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങിയതോടെ ജാസ്മിന്റെ യൂട്യൂബ് ചാനലിന്റെ സ്വീകാര്യതയും വർദ്ധിക്കുകയായിരുന്നു വളരെ പെട്ടെന്നാണ് ജാസ്മിന്റെ യൂട്യൂബ് ചാനലിന് റീച്ചും പോപ്പുലാരിറ്റിയും വന്നു ചേർന്നത് പത്തു ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനലാണ് ഇപ്പോൾ ജാസ്മിൻ്റെത് താരത്തിന്റെ വ്യക്തി ജീവിതം എന്നും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാണ് കൂടുതലും ചർച്ചയായത് ജാസ്മിൻ ബിഗ് ബോസ് ഷോയിലേക്ക് പോയതിനു ശേഷമാണ് താരത്തിന്റെ വിവാഹം രണ്ട് തവണ മുടങ്ങിയിരുന്നു ആദ്യം മുന്ന അബ്രഹാം എന്ന വ്യക്തിയുമായിട്ടായിരുന്നു ജാസ്മിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നത് പിന്നീട് ഒത്തുപോകാൻ കഴിയാത്തതിനാൽ ഇരുവരും വേർപിരിയുകയായിരുന്നു സൗഹൃദം പ്രണയത്തിലേക്ക് എത്തിയപ്പോഴാണ് ജാസ്മിനും മുന്നേയും വിവാഹിതയാവാൻ തീരുമാനിച്ചത് അതിന് വീട്ടുകാരുടെ പിന്തുണ കൂടെ ലഭിച്ചതോടെ എൻഗേജ്മെന്റും നാടറിഞ്ഞ് നടത്തി ജാസ്മിന്റെ വീഡിയോകളിലും പലപ്പോഴും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് മുന്നാക്ക എന്നായിരുന്നു ജാസ്മിൻ പലപ്പോഴും മുന്നേ വിളിച്ചിരുന്നത് അതുകൊണ്ട് തന്നെ വിവാഹം മുടങ്ങിയപ്പോൾ ഈ പേരിന്റെ പേരിൽ പോലും ജാസ്മിൻ ട്രോളുകൾ ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു വസ്ത്രവും ആഭരണവും അടക്കം വാങ്ങി താൻ മുന്നേയുമായുള്ള വിവാഹത്തിന് തയ്യാറെടുത്തിരുന്നുവെന്നും എന്നാൽ ചെറുക്കൻ വീട്ടുകാരുടെ പ്രശ്നം കാരണം വിവാഹം മുടങ്ങി ആയിരുന്നുവെന്നാണ് ജാസ്മിൻ ബിഗ് ബോസ് ഷോയിൽ വെച്ച് വിവാഹം മുടങ്ങിയതിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിനായിരുന്നു ജാസ്മിനുമായുള്ള മുന്നേട് വിവാഹം നടത്താൻ തീരുമാനിച്ചിരുന്നത് അതിനുശേഷം ഡേറ്റ് മാറ്റിവെച്ചു സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നതിലാണ് വിവാഹം നീട്ടിയതെന്നാണ് പറഞ്ഞത് ശേഷം പുതിയ തീയതി നിശ്ചയിച്ചു അതിനിടയിലാണ് വേർപിരിഞ്ഞത് സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നപ്പോൾ വിവാഹ തീയതി നീട്ടി എന്നല്ലാതെ ജാസ്മിനും കുടുംബത്തിനും ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന മറ്റൊന്നും താനോ കുടുംബമോ ചെയ്തിട്ടില്ലെന്നാണ് ജാസ്മിനെതിരെ പ്രതികരിച്ച് മുൻപൊരിക്കൽ മുന്നേ പറഞ്ഞത് മുൻ കാമുകൻ വിവാഹിതനായി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത് നിക്കാഹ് കഴിഞ്ഞ ദിവസവും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട് നിക്കാഹിന് ശേഷമാണ് യഥാർത്ഥ പ്രണയം ആരംഭിക്കുന്നത് യഥാർത്ഥ പ്രണയം ആരംഭിക്കുന്നത് അത് ഹലാലാക്കാൻ തീരുമാനിക്കുമ്പോഴാണ് എന്നിങ്ങനെയുള്ള ക്യാപ്ഷനുകൾക്കൊപ്പമാണ് തന്റെ വിവാഹ ചിത്രങ്ങൾ മുന്നേ പങ്കുവച്ചത് മുന്നയുടെ പോസ്റ്റ് വൈറലായതോടെ ജാസ്മിൻ്റെ പേര് കൂടി വലിച്ചഴയ്ക്കുകയാണ് കമന്റുകളിൽ കൊതിച്ചതിനേക്കാൾ മനോഹരമാണ് വിധിച്ചത് പടച്ചവന് തെറ്റുപറ്റില്ല സമാധാന ാണ് വലത് നീ രക്ഷപ്പെട്ടതിന് റബ്ബിനോട് നന്ദി പറയുക ചേരേണ്ടത് തെറ്റുപറ്റില്ലല്ലോ ഇതാണ് നല്ല തീരുമാനം നിന്റെ ഭാര്യ നിന്റെ സന്തോഷത്തിൽ ഒതുങ്ങി ജീവിച്ചോളും ജാസ്മിന്റെ കയ്യിൽ നിന്നും ഭാഗ്യം കൊണ്ട് മുന്ന രക്ഷപ്പെട്ടു എന്നിങ്ങനെ എല്ലാമാണ് കമന്റുകൾ വരുന്നത് മുന്നേമായുള്ള വിവാഹം മുടങ്ങിയതിനു ശേഷം അഫ്സൽ എന്നയാളുമായി ജാസ്മിന്റെ വിവാഹം ഉറപ്പിച്ചിരുന്നു അതും പിന്നീട് മുടങ്ങി ഇപ്പോൾ യാത്രകളും യൂട്യൂബ് ചാനലുകളുമാണ് ജാസ്മിന്റെ സന്തോഷം